നെല്ലിമറ്റം സെൻറ് ജോസഫ് സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി കായിക പരിശീലന കളരി ആരംഭിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ George Kurisummoottil പന്ത് തട്ടി പരിശീലനത്തിന് തുടക്കം കുറിച്ചു. നെല്ലിമറ്റം സെൻറ് ജോസഫ് സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ചെറുപ്രായത്തിൽ പരിശീലനം നൽകി മികവുള്ള കായിക താരങ്ങളെ കണ്ടെത്തുന്ന കായിക പരിശീലന കളരിക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ George Kurisummoottil പന്ത് തട്ടി പരിശീലനത്തിന് തുടക്കമിട്ടു. അവധിക്കാലത്തും തുടർന്നും സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരിശീലനം നൽകുവാൻ സ്കൂൾ മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നതായി അദ്ദേഹം പറഞ്ഞു. District School Sports and Games മുൻ സെക്രട്ടറിയും മുഖ്യ പരിശീലകനുമായ ബിനോയ് പോളും സഹപരിശീലകൻ ജിജോ സേവ്യറും ചേർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ, ബാഡ്മിന്റൺ എന്നിവയിലുള്ള പരിശീലനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചെസ്, ക്യാരംസ് എന്നിവയിലുള്ള പരിശീലനവും നൽകി. എറണാകുളം ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി അംഗം ജോയി പോൾ പരിശീലന പദ്ധതി വിശദീകരിച്ചു. School assistant manager father Joseph Kuncharakkattu, പ്രധാന അധ്യാപകൻ ബിനു George, PTA president Antony Pereira, MPTA chairperson Sheeja Jio, programme coordinator Lali James എന്നിവർ പരിശീലന കളരിക്ക് നേതൃത്വം നൽകി. News desk, KCV news.